ഇക്ക കുറച്ച് എന്താണ്
ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വിഷുവൊക്കെ ആവാനായി. അപ്പോൾ ഇക്കതാ കുറച്ച് പടക്കങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പടക്കങ്ങളാണ് കേട്ടോ, മോൾക്ക് മാത്രം കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ.
കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
അതിൻ്റെ ഉള്ളിൽ വെക്കാം, അതിൻ്റെ ഉള്ളിൽ വെക്കാം.
ഹലോ ഫ്രണ്ട്, ഇനി നമ്മള് ലുലു മാളില് മേടിച്ചതാണ്. എത്ര പേരെ മേടിച്ചത്? അടിപൊളിയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടില് മേടിച്ചത്. നിങ്ങള് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഒക്കെ അമർത്തണം കേട്ടോ. ഓക്കേ,
അത് തള്ള് തള്ള് തള്ള്, എന്നിട്ട് പുറത്ത് കാണിച്ചു കൊടുക്കാം.
അവൾക്ക് മാത്രം കൊടുത്തു ബാപ്പി അവൾക്ക് മാത്രം വാങ്ങിച്ചു വന്നു, എനിക്കൊന്നും വാങ്ങിച്ചു വന്നു. ഒരു പോച്ചവാണ് കൊടാതെ
നമുക്കിത് പൊട്ടിക്കാ. പഠിക്കാൻ പറ്റില്ല, ബാപ്പി ഒന്ന് ചീത്ത പറയും. കൈ പൊട്ടിയാലോ. ഇനി നമ്മള് അടുത്തത്.
പോവണ് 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 പോവണ്.
അപ്പൊ നിങ്ങള് ലൈക്ക് ഒക്കെ അമർത്തണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം.
മോൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ മോളുടെ കയ്യിൽ വെച്ചിട്ട് ഇതൊക്കെ അങ്ങനെ കൊളുത്തി കൊടുക്കുകയാണ്. പക്ഷെ അവൾ കൈവിടണൊക്കെ ഉണ്ട്, ഭയങ്കര പേടിയാണ്.
പൊട്ടണം.
ഗൈസ് മാറിക്കോളി.
അങ്ങനെ കത്തൂല.
ഉറുമ്പ് ഉമ്മ എന്നെ എടുക്ക് എടുക്ക്. എല്ലാരും മാറിക്കോളി. ഊസി ഊസി ഊസി.
എന്നാ ആവുമോ?
അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.